നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
നിറമരുതൂർ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നൂർമൈതാനം കമ്പെയിൻ ഇന്റസ്ട്രീസ് ലിങ്ക് വടക്കിനിത്തറ ഡ്രൈനേജിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ 20 ലക്ഷം രൂപ വകയിരുത്തിയാണ് ഡ്രൈനേജ് നിർമ്മിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ പ്രദേശത്തെ വെള്ളക്കെട്ടിന് പൂർണ്ണമായും പരിഹാരമാകും. വരുന്ന മാർച്ച് മാസത്തോടെ പദ്ധതി പൂർത്തീകരിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മയിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ആബിദ പുളിക്കൽ, നാസർ കുഞ്ഞിപ്പ ചാരാത്ത്, ദാസൻ കുന്നുമ്മൽ, മുസ്തഫ പൊക്ലാത്ത്, ഷെരീഫ് ഹാജി, കെ.എം. നൌഫൽ, റസാഖ് ഉണ്യാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രസിഡന്റ്, പിന്നെ പഞ്ചായത്ത് വനിതാ, അല്ല, പഞ്ചായത്ത് ലീഗിൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റു മെമ്പർമാരെ, നാട്ടുകാരെ.
പഴക്കമുള്ള ഒരു റോഡാണ് കമ്പൈൻ ഇൻഡസ്ട്രീസ്. അപ്പോൾ ബഹുമാനപ്പെട്ട മുത്തുവിന്റെ ഒക്കെ വളരെ ശ്രമകരമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ് വാസ്തവത്തിൽ അതൊക്കെ കോൺക്രീറ്റ് ചെയ്ത് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ചെയ്ത റോഡ് ഒരു പക്ഷേ ഈ കമ്പൈൻ ഇൻഡസ്ട്രീസ് റോഡാണ്. ബഹുമാനപ്പെട്ട മുത്തുവാണ് അതിന്റെ പിന്നിലെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത്. അതിന്റെ ഭാഗമായിട്ട് പിന്നെ നമ്മുടെ വക്കിനിത്തറ പിന്നെ ഡ്രെയിനേജിന്റെ പ്രവർത്തനം കൂടി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള അവരുടെ ശ്രമം, ബഹുമാനപ്പെട്ട മെമ്പർ ആബിദയുടെയും അതുപോലെ ഇവിടുത്തെ പ്രദേശവാസികളുടെയും ശ്രമഫലമായിട്ടാണ് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇത്തരത്തിൽ ഒരു വലിയ സംഖ്യ, 20 ലക്ഷം രൂപയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഈ അടിസ്ഥാന മേഖലയിലെ വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാം അത് ഉൾപ്പെടുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പഞ്ചായത്തിന്റെ വികസനത്തിന്റെ പട്ടികയിൽ ചേർത്ത്.
ഈ പദ്ധതി ജില്ലാ പഞ്ചായത്തിലേറെ ചർച്ചയായ ഒരു പദ്ധതിയാണ്. കമ്പൈൻഡ് ഇൻഡസ്ട്രീസ് എന്താണ് എന്നുള്ള ഒരു പ്രശ്നം, ഡ്രെയിനേജിന് ഫണ്ട് ജില്ലാ പഞ്ചായത്തിന് വെക്കാൻ പറ്റുമോ എന്ന കൂലങ്കഷമായ ചർച്ച നടന്ന ഒരു പദ്ധതി. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഇതിന്റെ ടെക്നിക്കൽ സൈഡും കാര്യങ്ങളുമൊക്കെ വളരെയേറെ ചർച്ചയ്ക്ക് വിധേയമായ ഒരു പദ്ധതിയാണ് ഇന്ന് ഇവിടെ സാക്ഷാത്കരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തീർത്തും ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഇവിടെ താമസിക്കുന്ന ഒട്ടനവധി വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്കും പരിസര പ്രദേശത്തുള്ള ആളുകൾക്കും ഇതിലൂടെ പോകുന്ന ആളുകൾക്കുമൊക്കെ വെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന വലിയ പ്രയാസങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ ഇവിടുത്തെ ജനപ്രതിനിധികളും ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരുമൊക്കെ നിർദ്ദേശിച്ചതനുസരിച്ച് 20 ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ് ഈ ഒരു ഒമ്പതാം വാർഡിലേക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ളത്. ഈ ഒരു പദ്ധതി പ്രാവർത്തികമാകുന്നതോടുകൂടി നമ്മളിവിടെ നേരിടുന്ന, ഈ പ്രാദേശികമായി നേരിടുന്ന വലിയ ഒരു വെള്ളക്കെട്ട് പ്രശ്നങ്ങൾക്ക് ഇവിടെ പരിഹാരമാവുകയാണ്. അപ്പോൾ ഇത് ഒരു വിശേഷാൽ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ ഒരു പ്രവൃത്തി ഉദ്ഘാടനം നടത്തണമെന്നും നിങ്ങളിവിടെ വന്നുകൊണ്ട് നിങ്ങൾ തന്നെ ഈ പണിയുടെ തുടക്കം കുറിക്കണമെന്നും വാർഡ് മെമ്പർ യഥാസമയത്ത് നിർബന്ധപൂർവം പറഞ്ഞതുകൊണ്ടാണ് വളരെയേറെ തിരക്ക് പിടിച്ച ദിവസങ്ങളിലൂടെ ഇപ്പോൾ തന്നെ ഇലക്ട്രിക്കൽ എ ഇവിടെ ഉണ്ട്. എയുമായി വിവിധങ്ങളായിട്ടുള്ള എസ്റ്റിമേറ്റുകൾ പൂർത്തിയാക്കാനുള്ള ഓട്ടത്തിലാണ് ഞങ്ങളുള്ളത്. അതിനിടയിൽ ഈ പദ്ധതിയുടെ ഒരു പ്രവൃത്തി ഉദ്ഘാടനം ഇവിടെ നടത്തുന്നു.
നല്ലവരായ നമ്മുടെ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ.
നിമിഷം തന്നെയാണിത്. നമുക്ക് വി.കെ. ഷാഫിനെ കുറിച്ച് പറയുമ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നാണ് അവിടെ വികസന സെമിനാർ നടന്നത്. ഇന്നലെ രാത്രി നേരെ 3 മണി വരെ പ്രൊജക്ട്
വെള്ളം കൊയ്യുന്ന തോടാണ്. അപ്പോൾ നമുക്കറിയാം, വികസനം എന്ന് പറഞ്ഞാൽ അത് ഒരു കാഴ്ച.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം, Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.